അപ്പൊ ഇന്നത്തെ നമ്മുടെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാ ഇന്നത്തെ പരിപാടി എന്താ നമ്മുടെ സുനു നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞ് മൂന്ന് മാസങ്ങൾക്ക് ശേഷം കോമഡി പറഞ്ഞ് കൊടുക്ക കോമഡി പറഞ്ഞു കൊടുക്കുവിനെ കാത്ത് നമ്മൾ ഈ വഴി വാർത്തനൊക്കെയാണ് സുഹൃത്തുക്കളെന്താണ് പറയാനുള്ളത് നാളെ ദുഃഖിയാണ് അതുകൊണ്ട് മന്തി കൊടുക്കുകയും ഇവ മാത്രാണ് മന്തി റൈസ് ഞങ്ങള് മന്തി റൈസ് അല്ലേ ഇവാനും ചായു അങ്ങനെ ഫൈനലി നമ്മുടെ നാല് ഇട്ടു വയസ് സെരു തിരിച്ചെത്തി ആയ തിരിച്ചെത്തി ഈ നടന്നു വരുന്ന പൈങ്ങളാണ് വണ്ടി വന്നേക്ക സ്ഥലക്കിറങ്ങി സ്ഥലം ഇറങ്ങി സെരു ഹൈദരാബാദിനുള്ള യാത്ര എങ്ങനെയോ സന്തോഷം ഇല്ലാത്ത ഒരു ചായ മേടിച്ചു വേറെ നാട്ടിൽ പോയി അത് വാലിച്ച് അതൊന്നു കാണിച്ചേണ്ട ഒന്നും കട്ടില്ല ഒന്നും കട്ടില്ല ചേട്ട കലിപ്പരാണ് അങ്ങനെ വിളിച്ചില്ലേ കൊച്ചില് അടിയാണ് എന്തേലും എന്തേലും ഒന്നും

सारो गागे पैसा